ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രതിഭാംഗങ്ങൾ സംഘടിപ്പിച്ച പ്രതിഷേധം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലത്തിന് മുൻപ് നാട്ടിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അത് അടിയന്തരമായി ചെയ്ത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. നമ്മുടെ ഈ തൃത്താല പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളൊക്കെ തകർന്നു കിടക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി എന്ന പേരിൽ പൊളിച്ചിട്ട റോഡുകളിൽ പലതും ഇന്നും പൂർണ്ണമായി ഗതാഗത യോഗ്യമാക്കിയിട്ടില്ല. മണ്ണ് കൂട്ടിയിട്ടിരിക്കുകയാണ്. അത് ഈ മഴക്കാലം ആവുമ്പോൾ ഏത് നിലയിലേക്കാണ് അപകടകരമായ അവസ്ഥയിലേക്ക് പരിണമിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിനുമായി ബന്ധപ്പെട്ട മുഴുവൻ റോഡുകളുടെയും അടിയന്തരമായ അറ്റകുറ്റപ്പണി നടത്തണം എന്നുള്ള ഒരു ആവശ്യം അത് ഈ വേദിയിൽ നിന്ന് ഉന്നയിക്കപ്പെടുമ്പോൾ അത് യു ഡി എഫിന്റെ മാത്രം ആവശ്യമല്ല, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമാണ്.
റോഡുകളുടെ തകർച്ച, മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തിയില്ല തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു യു ഡി എഫ് അംഗങ്ങളുടെ പ്രതിഷേധം. പി വി മുഹമ്മദ് അലി അധ്യക്ഷനായി. പത്തിൽ അലി, ടി അസീസ്, ജയന്തി വിജയകുമാർ, കെ സുജാത, കെ പ്രിയ തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.